തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കിടയിലെ മാമാപ്പണിയാണ് മനോരമ മാപ്രയ്ക്കെന്ന് തോന്നിപ്പോകുന്ന ഒരു ദൃശ്യം വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഏജന്റ് പണിയെന്നും പറയാം. മുട്ടടയിലെ വനിതാ സ്ഥാനാർത്ഥിയാണല്ലോ ഇപ്പോ ഇവരുടെ എല്ലാം പ്രധാന കച്ചിത്തുരുമ്പ്. സ്വന്തം വോട്ടർ പട്ടികയിലെ വീട്ടുപേര് വരെ തെറ്റിച്ച് കിടക്കുന്നത് നോക്കി മനസ്സിലാക്കാൻ കഴിയാത്ത വ്യക്തിയും ആ പാർട്ടിയുമാണ്. ആ തെറ്റ് ചൂണ്ടിക്കാട്ടി പരാതി കൊടുത്തപ്പോ അയ്യോ ഇരവാദവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ആ ഇരവാദവുമായി രംഗത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അനുഗ്രഹം മേടിച്ചു കൊടുക്കുന്ന മനോരമ മാപ്രയുടെ ഒരു ശുഷ്കാന്തി നാട് കാണണം. എന്നിട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പാതാരബിന്ദങ്ങളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിങ്ങൾ കാണണം. എന്നിട്ട് ഷേക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് ആ ബി ജെ പി സ്ഥാനാർത്ഥി എന്ത് ആത്മവിശ്വാസമാണ് കോൺഗ്രസിന്റെ വനിതാ നേതാവിന് കൊടുക്കുന്നതെന്ന് നിങ്ങൾ കേട്ടെ.
നല്ലൊരു മനസ്സാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ.
നമ്മളെല്ലാവരും ജയിക്കാൻ ഒക്കില്ലല്ലോ. പിന്നെ ഈ കുട്ടിക്ക് വന്നത് ഇത് വിഷമം അതിന് അനുകൂലമായിട്ടുണ്ട്, ദൈവമുണ്ട്. ഏ ഞാൻ ഏതായാലും എതിർത്ത് തന്നെ മത്സരിക്കും കേട്ടോ.
ശരി അങ്കിളെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ശരി ശരി ശരി.
എതിർപ്പുണ്ടെങ്കിലും ഒരു മകളോടുള്ള ഒരു വാത്സല്യം.
അത്ര
ഒരു സാഹചര്യത്തിൽ നമ്മൾ അതൊന്നും അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾക്കെതിരെ മത്സരിക്കുന്നതാണ്.
പിന്നെ ഓ,
ഓൾ the best. ഏതായാലും നല്ല നന്നായിട്ട് വരട്ടെ.
എനിക്കറിയാം, എനിക്കറിയാം.
ശരി ശരി ശരി.
തിരിച്ചും all the best. ശരി ശരി uncle.
Thank you thank you thank you.
Sangh Parivar രാഷ്ട്രീയത്തോട് ഒരു വിധേയത്വവും നിങ്ങൾ പറഞ്ഞു കളയല്ലേ. വളർന്നു വരുന്നവർക്കെല്ലാം എത്ര ശക്തമായിട്ടുള്ള വിയോജിപ്പാണ് സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ളത് എന്നത് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ആ തെളിയിക്കുന്ന സന്ദർഭത്തിൽ ഏജന്റ് പണി അഥവാ മാമാ പണി എടുത്തുകൊണ്ടിരിക്കുന്ന മാപ്രയുടെ ചോദ്യമാണ് ഗംഭീരം. അതായത് പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് അനുഗ്രഹമൊക്കെ കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് ഇവനൊക്കെ ഉദ്ദേശിക്കുന്നതെന്നാണ്. രാവിലെ മാധ്യമപ്രവർത്തകനാണ്, നിഷ്പക്ഷനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോലും തൂക്കി ഇറങ്ങും. ചെയ്യണ പണി നാട്ടുകാർ കണ്ടില്ലേ? അനുഗ്രഹം വാങ്ങിച്ചു കൊടുക്കുക, കാലിത്തൊട്ട് തൊഴുവാൻ ക്യാമറ ഓണാക്കി വെക്കുക, ഇതൊക്കെ ചെയ്യിച്ച് കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസുകാരും തമ്മിലുള്ള അവസരോചിതമായിട്ടുള്ള നീക്കുപോക്കുകൾ നടക്കുന്ന എങ്ങനെയാണ്? കാര്യങ്ങളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കാര്യം ശുഭമാണ്, ജയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ബാക്കി ഞങ്ങൾ കൂടി നോക്കിക്കോളാം എന്നുള്ള നിലയ്ക്ക് പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഡീല് നടത്തിയിട്ടും കേരളത്തിലെ മാപ്രകൾക്ക് ഇതൊന്നും വിവാദവുമല്ല. ഇത്തരം കാര്യങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാല് തൊട്ട് വന്ദിച്ച സംഭവത്തെയൊക്കെ അത് മുതിർന്നവരുടെ കാലല്ലേ, ഒരു ബി ജെ പി ആശയക്കാരന്റെ കാല് തൊട്ട് വന്ദിക്കുന്നതൊക്കെ ഇവർക്ക് അത്ര വലിയ മോശമായിട്ട് തോന്നത്തില്ല. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചുകൊണ്ട് എന്താണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ആ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് നേരെ എവിടെയാണ് ചെന്ന് കയറാൻ പോകുന്നു എന്നതിനൊക്കെ ഉത്തരമുണ്ട്. എന്തായാലും ഒരു കാര്യം നാട് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം വോട്ടർ പട്ടികയിലെ പേര്, അഡ്രസ്സ്, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇനിയിപ്പോ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഇടതുപക്ഷക്കാർ കൃത്യമായി ചെയ്യിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം നിയമാവലികൾ ഉണ്ടെങ്കിൽ അത് പരാതി കൊടുക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ അവകാശവും ഇതര രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുടെ ഉത്തരവാദിത്വവുമാണ്. അത് ചെയ്തതെന്തോ മഹാ അപരാധമാണത്രേ. മത്സരിക്കാൻ വന്ന ഇരുപത്തിനാലുകാരിയെ പേടിയാണത്രേ, അല്ലാതെ കഴിവുകേടെന്നല്ല. സ്വന്തം വോട്ടർ പട്ടികയിലെ വീട്ടു നമ്പർ വരെ തെറ്റാണ്. ആ വീട്ടു നമ്പറിൽ വേറെ ആൾക്കാരുണ്ട്. അവിടെ ഇങ്ങനെ ഒരു വോട്ടർ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ ഇമാതിരി ഊള സെന്റിമെന്റ്സുമായിട്ട് വരികയും ആ ഊള സെന്റിമെന്റ്സ് ആർക്ക് വേണ്ടിയാണ് അടിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ദേ ഈ ഒരു ദൃശ്യം കൂടി ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിത്തരും.
എന്തായാലും വൈഷ്ണ എന്നുള്ള ആരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ആ, വൈഷ്ണ വിജയിക്കും.
തികഞ്ഞ പ്രതീക്ഷയിലാണ്.
ആ തീർച്ചയായും തീർച്ചയായും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്.
കണ്ടല്ലോ, ക്യാമറയ്ക്ക് മുന്നിലാണ് നിൽക്കുന്നതെന്ന് യാതൊരു ചിന്തയുമില്ലാതെ തന്റെ കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയും മുതിർന്ന നേതാവ് സംസാരിക്കുമ്പോൾ എന്താണ് സ്ഥാനാർത്ഥി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനവും നോക്കൂ. അടുത്ത് നിൽക്കുന്ന ആള് പറയുന്നത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഇത്രയേ ഉള്ളൂ. ഇതിനെയൊക്കെയാണ് വലിയ ബിൽഡപ്പ് കൊടുത്ത് സഹതാപം ഇറക്കി മുന്നോട്ട് കൊണ്ടുവന്ന് വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ എന്താണ് ആ സ്ഥാനാർത്ഥി എന്നും ആ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ മറ്റു വഴിയില്ലാത്തത് കൊണ്ട് സെന്റിമെന്റ്സ് സഹതാപമൊക്കെ ഇറക്കി മറ്റെന്തൊക്കെയോ താല്പര്യങ്ങൾ കൊണ്ട് അവരെ അങ്ങ് വാഴ്ത്തുപാട്ട് പാടുകയാണ്. എന്നാൽ കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ഇരുപത്തിമൂന്നുകാരിയായ മാഗ്നയാണ്. പക്ഷേ മാഗ്നയുടെ കാര്യം വാർത്തയല്ല. ഏറ്റവും പ്രായം കുറഞ്ഞത് കോൺഗ്രസ്സുകാരി എന്നുള്ള നിലയ്ക്ക് ഇവർ ആഘോഷിക്കുന്നതിന് പിന്നിലുള്ള ചില താല്പര്യങ്ങൾ കൂടി നാട്ടുകാർ കാണാതെ പോകരുത്.